ഹായ് ഗായ്സ്, ഈ രാവിലെ തന്നെ ഞങ്ങൾ ഒരുങ്ങി പോകുന്നത് ഒരു ടൂറിനാണ്. ഞങ്ങളെ റെസിഡൻസ് അസോസിയേഷന്റെ 2026-ലെ tour പ്രോഗ്രാമിനാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും സെറ്റായതിന്റെ ശേഷം ഞങ്ങൾ അമ്മിണീനെയും കൂടി വിളിക്കാൻ പോയി. എന്റെ വീട്ടിൽ നിന്ന് ഞാനും അമ്മയും അനിയത്തിയും പിന്നെ എന്റെ മേമ്മമാരും അനിയത്തിമാരുമാണുള്ളത്. അങ്ങനെ ഞങ്ങളെ ബസ് വന്നു. ഇവരെല്ലാവരും ഞങ്ങളെ റെസിഡൻസ് അസോസിയേഷനിലെ മെമ്പേഴ്സാണ്. ഞങ്ങളെ ബാക്ക് സീറ്റിലിരുന്നത് സുസ്മിതേച്ചും സന്തോഷേട്ടനുമാണ്. പിന്നെ അതിന്റെ ബാക്കിൽ അമ്മിണി അമ്പിളിയും പിന്നെ ഞങ്ങളും. ഇത് എന്റെ അമ്മയും മേമമാരുമാണ്. ഞങ്ങളെ ടൂറിന് രണ്ട് ക്യാപ്റ്റന്മാരായിരുന്നു ഉണ്ടായിരുന്നത്, രാഹുൽ ബ്രോയും പിന്നെ ജിജിയേട്ടനും.
ഒന്ന് ഫസ്റ്റ് ട്രിപ്പിലെ മുതലേ നമ്മുടെ കൂടെ ഉണ്ട്. ഓരോ വർഷം നമുക്ക് കുറച്ച് പുതിയ ആളുകളെ കിട്ടാറുണ്ട്. അപ്പൊ നമ്മൾ എന്താ വെച്ചാല് ഇങ്ങനെ ഒരു വിനോദയാത്ര നടത്തുന്ന തന്നെ പരസ്പരം നമ്മൾ തമ്മിലുള്ള ഈ കുടുംബ ബന്ധങ്ങളുടെ ആ ഒരു എന്താ പറയുക ബന്ധം ഒന്ന് കൂട്ടി ഉറപ്പിക്കാനും അതേപോലെ തന്നെ നല്ല രീതിയിലൊന്ന് ആസ്വദിച്ച് മുന്നോട്ട് പോകാനാണ്. അപ്പൊ ആരും കിടന്ന് ഉറങ്ങുകയൊന്നും ചെയ്യരുത്. മാക്സിമം ആക്റ്റീവായിട്ട് കാര്യങ്ങളിലൊക്കെ ഇടപെട്ടിട്ട് എല്ലാവരുടെ അടുത്തും മൈക്കെത്തും, നിങ്ങൾ പേടിക്കണ്ട, കുറച്ചായിട്ട് കഴിഞ്ഞോട്ടെ കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് നല്ല രീതികളിൽ ഒന്ന് ആസ്വദിച്ച് നമുക്ക് മുന്നോട്ട് പോകണം.
ഇതിലുള്ള താരങ്ങള് പലരും ഇങ്ങനെ അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നുണ്ട്. തുടങ്ങിയല്ലേ എന്നൊരു ചോദ്യത്തോട് ശ്രീദേവി അടുത്താടില്ലേ? ശ്രീദേവി അടുത്തേ ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പെരുമ്പിലാവ് KR ഹോട്ടലിൽ നിർത്തി. അത്യാവശ്യം നല്ലൊരു ഹോട്ടൽ തന്നെയായിരുന്നു അത്. അമ്മിണി അമ്മാളുമാണ് ഞങ്ങളെ ഹോട്ടലിലേക്ക് വരവേറ്റത്. ഞങ്ങളെ ഫുഡ് റെഡി ആകുമ്പോഴത്തേക്കും ഞങ്ങൾ അവിടേക്കൊന്ന് ഫോട്ടോസൊക്കെ എടുത്തു, അതുപോലെ കുറച്ച് വീഡിയോസ് എടുത്തു. പിന്നെ ഹോട്ടലിന്റെ മുമ്പ് തന്നെ ഒരു ജീപ്പ് നിർത്തിയിട്ടുണ്ടേനി. അങ്ങനെ ഞങ്ങൾ അതിന്റെ മുമ്പ് നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, അമ്മമാർക്കും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തു. അങ്ങനെ കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്തപ്പോഴത്തേക്കും ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പാട്ടൊക്കെ കേട്ടിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി തൊഴുതു. ഈ ഒരു ക്ഷേത്രത്തിന് ഒരു ഐതിഹ്യമുണ്ട്.
ഒരിക്കൽ കൈലാസത്തിലെത്തിയ പരശുരാമൻ താൻ പുതുതായി സൃഷ്ടിച്ച ഭൂമി, അതായത് കേരളത്തിൽ ചെന്ന് കുടിയിരിക്കണമെന്ന് ശിവഭഗവാനോട് ആവശ്യപ്പെട്ടു. ആദ്യം അദ്ദേഹം വിസമ്മതിച്ചെങ്കിലും പിന്നീട് പാർവതീദേവിയുടെ അപേക്ഷ പ്രകാരം സമ്മതം മൂളി. തുടർന്ന് കൈലാസവാസികൾ കേരളത്തിലെത്തി. അവർ യാത്ര ചെയ്ത് ഒരു സ്ഥലത്തെത്തിയപ്പോൾ മുന്നോട്ടു പോകാൻ കഴിയാതെ വന്നു. അവിടെയുണ്ടായ ഉഗ്ര തേജസ് കണ്ട പരശുരാമൻ അവിടെ പ്രതിഷ്ഠിക്കാമെന്ന് കരുതുന്നു. അങ്ങനെ ശിവൻ പാർവതി ദേവിയോടൊപ്പം നിലകൊണ്ടു. ആ സമയത്ത് പ്രത്യക്ഷപ്പെട്ട മഹാവിഷ്ണുവിനോട് തെക്ക് ഭാഗത്തിരിക്കാൻ പറഞ്ഞ ശിവൻ ഒരു ജ്യോതിർലിംഗമായി വടക്കുഭാഗത്ത് നിലകൊണ്ടു. അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിന് വടക്കുംനാഥൻ എന്ന പേര് ലഭിച്ചത്. പിന്നീട് ഞങ്ങൾ പോയത് തൃശൂർ മ്യൂസിയത്തിലേക്കാണ്. ശക്തൻ തമ്പുരാന്റെ കൊട്ടാരമാണ് ഇവിടെ ഉള്ളത്. ടിക്കറ്റ് എടുത്ത ശേഷം ഞങ്ങളെല്ലാവരും അവിടേക്ക് കയറി. ഇവിടെ ഫോട്ടോഗ്രാഫി മാത്രമേ പറ്റുള്ളൂ, വീഡിയോ എടുക്കാൻ പറ്റില്ല. അന്നത്തെ രാജകൊട്ടാരത്തിലെ കാഴ്ചകളും അവരുപയോഗിച്ച സാധനങ്ങളും എല്ലാം ഞങ്ങൾക്കവിടെ കാണാൻ സാധിച്ചു. പിന്നെ ലാസ്റ്റ് അവിടെ പോയൊരു ഓർമ്മയ്ക്ക് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് തൃപ്പൂണിത്തുറ ഹിൽ പാലസിലേക്കാണ്. അതിനു മുന്നേ ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചു. ഉച്ചയ്ക്കുള്ള ചോറൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങളിത് കഴിച്ചത് ഹിൽ പാലസിന് മുമ്പിലുള്ള പാർക്കിൽ വെച്ചിട്ടാണ്. പിന്നെ ഞങ്ങൾ നേരെ ഹിൽ പാലസിലേക്കാണ് പോയത്. നല്ല നട്ടുച്ചയായതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ടായിരുന്നു. ഇതെല്ലാം രാജാവിന്റെ സിംഹാസനവും രാജസദസ്സുമാണ്. ഇത് കേരളത്തിലെ ആദ്യത്തെ ലിഫ്റ്റാണ്. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ആകർഷണമാണ് ഈ ഒരു ആനയുടെ പ്രതിമ. ഈ ഒരു പ്രതിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന ആനക്കൊമ്പ് യഥാർത്ഥ ആനക്കൊമ്പ് തന്നെയാണ്. ഇത് കൊച്ചി രാജാക്കന്മാരുടെ ഒരു ഫാമിലി ട്രീ ആണ്.
കൊച്ചി രാജകുടുംബത്തിൽ സ്ത്രീകളെയും പുരുഷന്മാരെയും തമ്പുരാക്കന്മാർ എന്ന് തന്നെയാണ് അഭിസംബോധന ചെയ്തിട്ടുള്ളത്.
ഇതാണ് തൃപ്പൂണിത്തുറ ഹിൽ പാലസിലെ ഗാർഡൻ. ഇത് കൊട്ടാരത്തിലെ വെള്ളിക്കസേരയാണ്. അങ്ങനെ ഞങ്ങൾ മ്യൂസിയത്തിനുള്ളിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഇനി കാണാനുള്ളത് കൊട്ടാരത്തിന് പുറത്തെ കുളമാണ്. ഈ കുളവും പരിസരവും കാണുമ്പോൾ തന്നെ മണിച്ചിത്രത്താഴ് സിനിമയിലെ ലൊക്കേഷനുകളാണ് നമുക്ക് ഓർമ്മ വരുന്നത്. അങ്ങനെ തൃപ്പൂണിത്തുറ ഹിൽ പാലസിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സ്പോട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇനി വാട്ടർ മെട്രോ വഴി ഫോർട്ട് കൊച്ചിയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. കേരളത്തിലെ ആദ്യത്തെ സമഗ്ര ജല മെട്രോ പദ്ധതിയാണ് കൊച്ചി വാട്ടർ മെട്രോ. ഇത് നിർമ്മിക്കാനുള്ള കാരണം തന്നെ 2010-കളിൽ കൊച്ചിയിലെ ദ്വീപ് പ്രദേശങ്ങളിൽ ഗതാഗത ബുദ്ധിമുട്ട് രൂക്ഷമായി. ഇതിന് പരിഹാരമായി കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് ജലമാർഗത്തിലൂടെ ഒരു സമഗ്ര സംവിധാനം ആലോചിച്ചു. 2017-ൽ അതിൻ്റെ നിർമ്മാണം ആരംഭിച്ച് 2023 ഏപ്രിൽ 25-ന് ആദ്യഘട്ടം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. കൊച്ചി നഗരത്തെയും 10 ദ്വീപുകളെയും ബന്ധിപ്പിക്കുന്ന പരിസ്ഥിതി സൗഹൃദ പദ്ധതിയാണ് കൊച്ചി വാട്ടർ മെട്രോ. ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് ഫോർട്ട് കൊച്ചിയിലേക്കാണ്.
ഇനി ബോട്ടുകളെ പറ്റി പറയുകയാണെങ്കിൽ ഫുള്ളി എയർ കണ്ടീഷൻഡ് ക്യാബിനാണ്. വൈഡ് ഗ്ലാസ് വിൻഡോസ് ഉള്ളതുകൊണ്ട് തന്നെ ബാക്ക് വാട്ടറിൻ്റെ വ്യൂ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാം. ഏകദേശം 100 പേർക്ക് വരെ യാത്ര ചെയ്യാവുന്നതാണ്. കൊച്ചി വാട്ടർ മെട്രോ കണക്ട് ചെയ്യുന്ന പ്രധാന ദ്വീപുകളാണ് Vypin Island, Bolgatty, Fort Kochi, Wellington Island, Kadamakudy എന്നിവ. പിന്നെ സമയപരിധി മൂലം ഞങ്ങൾക്ക് ബോൾഗാട്ടി പാലസൊക്കെ സ്കിപ്പ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിലെത്തി. കൊച്ചിയുടെ പഴയ യൂറോപ്യൻ കാലത്തിൻ്റെ അടയാളങ്ങൾ ഇന്നും സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണ് ഫോർട്ട് കൊച്ചി. 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ ഇവിടെ എത്തി. പിന്നീട് ഡച്ച് ഭരണവും ബ്രിട്ടീഷ് ഭരണവുമാണ് നടന്നത്. അതുകൊണ്ടാണ് ഇവിടെ യൂറോപ്യൻ ആർക്കിടെക്ചറൊക്കെ കാണുന്നത്. ഫോർട്ട് കൊച്ചി ഒരു ബീച്ച് മാത്രമല്ല, അത് കേരളത്തിൻ്റെ കൊളോണിയൽ ഹിസ്റ്ററീൻ്റെ ജീവിച്ചിരിക്കുന്ന ഒരു ഭാഗമാണ്. ഇവിടുത്തെ പ്രധാന ഒരു ആകർഷണമാണ് ഓൾഡ് ഹാർബർ ഹോട്ടൽ. ഏകദേശം കുറച്ചു നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. രാത്രി ബസ്സിൽ നല്ല കിടിലം പാട്ടൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഡാൻസൊക്കെ കളിച്ച് അടിച്ച് പൊളിച്ചിട്ടാണ് കൊച്ചി മെട്രോയിലേക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങളെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ കൊച്ചി മെട്രോ ആണ്. ഏകദേശം എല്ലാവരും എക്സോസ്റ്റഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊച്ചി മെട്രോ ഇപ്പോൾ എന്താ ഇപ്പം ഇത്ര കാണാമെന്ന് ചോദിക്കുന്നവരോട് കൊച്ചി മെട്രോ കാണാത്ത ഒരുപാട് ആൾക്കാർ ഞങ്ങളെ ഗ്യാങ്ങിലുണ്ടായിരുന്നു. ഞാനുൾപ്പെടെ ഇതുവരെ അവിടെ പോയിട്ടില്ല.
അങ്ങനെ ഞങ്ങൾ എറണാകുളത്തിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞു. തിരിച്ച് കോഴിക്കോടേക്ക് തന്നെ യാത്രയായി. ഇതൊക്കെയാണ് ഞങ്ങളെ ഈ ഒരു ചെറിയ വൺ ഡേ ട്രിപ്പിൽ നടന്ന കാര്യങ്ങൾ. ഇതാണ് ഞങ്ങളെ ഹോൾ ടീം. അപ്പോൾ ഓക്കെ, thanks for watching.